അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു നമ്മളുടെ ഈ കൂടിച്ചേരൽ സ്വാലിഹായ ഒരു അമലായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ഈ നമ്മൾക്കൊക്കെ അധികം ആളുകൾക്കും പൂക്കളെ ഇഷ്ടമുണ്ടാവും. പലരും വീട്ടിൻ്റെ മുറ്റത്തൊക്കെ ചെടികൾ നട്ട് അതിനുള്ള പരിചരണങ്ങളൊക്കെ കൊടുത്ത് ഇപ്പോൾ റോസാ ചെടിയോ അങ്ങനെ പല ചെടികളും വളർത്തുന്ന ആളുകളുണ്ടാവും. ഇതൊക്കെ അവർ വളർത്തുന്നത് ആ ഒരു റോസാ റോസാ ചെടിയുടെ കമ്പ് നട്ട് അതിന് വെള്ളമൊഴിച്ച് ഓരോ ദിവസവും അതിൻ്റേതായിട്ടുള്ള പരിചരണമൊക്കെ അങ്ങനെ നൽകി. അത് എന്തിനാന്ന് ചോദിച്ചാൽ ആ ചെടി വളർന്ന് അത് പുഷ്പിച്ച് നിൽക്കുമ്പം ആ ഒരു പൂ കാണുമ്പം മനസ്സിനൊരു കുളിർമ ഉണ്ടാവും. ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള പൂക്കൾ നമുക്ക് കാണാൻ കഴിയും. ഏത് പൂക്കളെ നമ്മൾ കണ്ടാലും അതിൻ്റെ നിറം, അതിൻ്റെ ഭംഗി, അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന, അത് പുറപ്പെടുവിക്കുന്ന സ്മെല്ല്, ഇതൊക്കെയാണ് ആ പൂക്കളിലേക്ക് നമ്മളെ ആകർഷിക്കുന്നത്. അപ്പം പൂക്കളെ എല്ലാ ആളുകളും ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരു പൂന്തോട്ടത്തിൽ നമ്മൾ പോയി കുറച്ച് സമയം ഇരുന്നാൽ നമ്മളെ മനസ്സിനൊരു കുളിർമയും നമ്മളെ മനസ്സിൻ്റെ കുറേ അസ്വസ്ഥതകൾക്കൊക്കെ ഒരു ഒരു കൂളിംഗ് എഫക്റ്റ് ഈ പൂന്തോട്ടത്തിൽ നിന്നിങ്ങനെ പൂക്കളെ നോക്കിയാൽ നമുക്കത് ഫീലാവാൻ ചെയ്യും, ഫീലാവും. എന്നാലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളിപ്പം കണ്ടിട്ടുള്ള പൂക്കൾ ഇപ്പോൾ ഒരു ഏഴ് വർഷം മുൻപ് നമ്മൾ കണ്ട ഒരു ചെടിയിലെ ഒരു പൂ അത് അതേപോലെ ഇന്ന് നിലനിൽക്കുന്നില്ല. ഏഴ് വർഷം പോയിട്ട് ഏഴ് മാസം മുമ്പോ ഏഴ് ആഴ്ച മുമ്പോ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ചെടിയിലുള്ള ഒരു പൂ ഇപ്പോൾ അത് അവിടെ ഇല്ല. അത് മാറ്റങ്ങൾക്ക് വിധേയമായി. സമയം മുന്നോട്ട് കഴിയും തോറും സമയത്തിൻ്റെ ആ ഒരു പ്രയാണത്തിൽ ഈ വിരിഞ്ഞു നിൽക്കുന്ന സുന്ദരമായിട്ടുള്ള പൂക്കൾക്ക് എന്താണ് സംഭവിക്കുന്നത്? അത് വാടിപ്പോകുന്നു, അത് ഉണങ്ങിപ്പോകുന്നു. പിന്നീട് ആ ചെടിയിൽ നിന്ന് ആ പൂവ് കൊഴിഞ്ഞു പോകുന്നു. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മൂന്ന് കാര്യം സമയം, മാറ്റം, നഷ്ടം എന്നുള്ളതാണ്. സമയം മുന്നോട്ട് ഗമിക്കുന്തോറും മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങളിൽ പലതും നമുക്ക് നഷ്ടമായി കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊരു ചെടിയിൽ നിന്ന് മാത്രമല്ല, നമ്മളെ ജീവിതവും അതുപോലെ തന്നെയാണ്. നമ്മളെ ശൈശവം, നമ്മളൊരു ശിശുവായിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. പിന്നീട് ബാല്യമായി, കൗമാരമായി, യുവത്വമായി, വാർദ്ധക്യമായി. അങ്ങനെ മനുഷ്യന് നിരന്തരം ഇങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ശരീരമായാലും നമ്മളിൽ നിന്ന് നമ്മുടെ ബന്ധങ്ങളിലുള്ള പലതും, നമ്മൾക്ക് വളരെ പ്രിയപ്പെട്ടവരായിരുന്ന നമ്മുടെ മാതാപിതാക്കളിൽ പലരും മരണപ്പെട്ടു പോയി.
നമ്മുടെ സമ്പത്ത് പലതും നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യം ഈ സമയത്തിൻ്റെ പ്രയാണത്തിനനുസരിച്ച്, കാലത്തിൻ്റെ പ്രയാണത്തിനനുസരിച്ച് നമ്മുടെ ആരോഗ്യവും അതും നമ്മിൽ നിന്നിങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ സൂറത്തുൽ നഹ്ലിലെ തൊണ്ണൂറ്റിയാറാമ തൊണ്ണൂറ്റിയാറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, മാ ഇൻദകും യൻഫദ് വമാ ഇൻദല്ലാഹി ബാഖിൻ വലനജ്സിയന്നല്ലദീന സബറു അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. മാ ഇൻദകും യൻഫദ്, നിങ്ങളിലുള്ളത്, നിങ്ങളുടെ കയ്യിലുള്ളത് തീർന്നു പോകും, നഷ്ടപ്പെട്ടു പോകും, ഇല്ലാതെയായി പോകും എന്നുള്ളതാണ്. വമാ ഇൻദല്ലാഹി ബാഖിൻ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് അവശേഷിക്കും. വലനജ്സിയന്നല്ലദീന സബറു അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, ക്ഷമ പാലിക്കുന്നവർക്ക് തീർച്ചയായും അവർ പ്രവർത്തിച്ചതിൽ നിന്ന് ഏറ്റവും ഉത്തമമായതിനനുസരിച്ച് നാം പ്രതിഫലം നൽകുന്നതാണ് എന്ന്. അപ്പം മാ ഇന്ദക്കും യൻഫദ്, നിങ്ങളിലുള്ളത്, നിങ്ങൾക്കുള്ളത് നഷ്ടപ്പെട്ടു പോകും. ഈ നഷ്ടം പലർക്കും ചിലപ്പോൾ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു പോയി, ചിലർക്ക് അവരുടെ ഭർത്താക്കന്മാർ നഷ്ട മരണപ്പെട്ടു പോയി, ചിലർക്ക് ഇപ്പോൾ കൈ ഈ വയനാട്ടിലൊക്കെ കഴിഞ്ഞ ആഴ്ചകളിൽ സംഭവിച്ചതുപോലെ ഒരൊറ്റ രാത്രി കൊണ്ട് അവർ സമ്പാദിച്ചുണ്ടാക്കിയ സമ്പാദ്യങ്ങൾ വീട് ഒലിച്ചുപോയി. അവരുടെ മക്കളും വളരെ അധ്വാനിച്ച് അവർ കരസ്ഥമാക്കിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ, അവർ ശേഖരിച്ചു വെച്ചിട്ടുള്ള ആഭരണങ്ങൾ, പണങ്ങൾ, അവരുടെ ഒപ്പം കിടന്നിരുന്ന പലരും അവർക്ക് വീണ്ടും അവരെ കണ്ടുമുട്ടാൻ കഴിയാത്ത രീതിയിൽ എന്ത് ചെയ്തു, അവരിൽ നിന്ന് നീങ്ങിപ്പോയി എന്നുള്ളതാണ്. അപ്പം നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ നീങ്ങിപ്പോകാനുള്ളതാണ്. മാ ഇന്ദക്കും യൻഫത്ത്, നിങ്ങളിൽ നിങ്ങൾക്കുള്ളതൊക്കെ തീർന്നു പോകാൻ, നഷ്ടപ്പെട്ടു പോകാനുള്ളതാണ്. വമാ ഇന്ദല്ലാഹി ബാക്കിൻ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതാണ് അവശേഷിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് ഒന്നും തന്നെ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവുകയില്ല എന്നുള്ളതാണ്. അത് ശാശ്വതമായിട്ട് നിലനിൽക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ ഖജനാവുകളിലുള്ള, അള്ളാഹുവിൻ്റെ ആ ഖജനാവുകളിലുള്ള അവൻ്റെ സമ്പത്ത്, അള്ളാഹുവിൻ്റെ സ്വർഗം, ആ സ്വർഗത്തിലുള്ള നിയമത്തുകൾ, ഇതൊന്നും തന്നെ ഒരിക്കലും തീർന്നു പോകുന്നതല്ല. ആദം നബി അലൈഹി സ്വലാം മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും ഓരോ ആളുകളും ആവശ്യപ്പെടുന്നതൊക്കെ നൽകിയാലും അള്ളാഹുവിൻ്റെ അടുക്കലുള്ളതിൽ നിന്ന് ഒരു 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 വളരെ മൈന്യൂട്ട് പോലും അതിൽ നിന്ന് കുറവ് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, അതിൻ്റെ മറ്റൊരു വമാ ഇൻദല്ലാഹി ബാക്കിൻ, അള്ളാഹുവിങ്കൽ ഉള്ളതാണ് അവശേഷിക്കുക.
അപ്പം നമ്മൾക്ക് അള്ളാഹുവിങ്കൽ എന്താണ് നമ്മൾ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നുള്ള, അള്ളാഹിൻ്റെ അടുക്കൽ നമ്മൾ ഈ സമ്പാദിച്ച് ഈ ദുനിയാവിലേക്ക് മാത്രം സമ്പാദിച്ചുണ്ടാക്കിയതൊക്കെ അതൊക്കെ ഇങ്ങനെ ദിവസങ്ങൾ കഴിയും തോറും ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നമ്മൾ സമ്പാദിച്ച് വെച്ചിട്ടുള്ളത്, അള്ളാഹുവിങ്കലേക്ക് നമ്മൾ ബാക്കിയാക്കി വെച്ചിട്ടുള്ളത് എന്ത് ചെയ്യും? അത് അവശേഷിക്കും. നമ്മളെ ഈ ഒരു ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ശൈശവവും ബാല്യവും കൗമാരവും യൗവനവും യുവത്വവും വാർദ്ധക്യവും ഇതൊക്കെ കഴിഞ്ഞ് ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, യാ യുവൽ ഇൻസാൻ ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹം ഫമുലാഖി. ഏ മനുഷ്യരെ, നിങ്ങളിങ്ങനെ അധ്വാനിച്ചുകൊണ്ട് എന്ത് ചെയ്യും? അത്യന്തോ തീവ്രമായിട്ട് അധ്വാനിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടും. അള്ളാഹുവിനെ നമ്മൾ കണ്ടുമുട്ടുന്ന ഒരു ദിവസമുണ്ട് എന്ന്. അപ്പം നമ്മൾ ഈ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് അവസാനം ഒരു സമയം, അത് ചിലപ്പം വാർദ്ധക്യാവസ്ഥയിൽ കഴിഞ്ഞതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഒരു യുവത്വത്തിൻ്റെ സമയത്തായിരിക്കും. ഏതായാലും മരണത്തിന് ശേഷം നമ്മുടെ ബർസഖിയായ ജീവിതം ആരംഭിക്കുകയും അതൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം നമ്മൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട് എന്നുള്ളതാണ്. അന്ന് നമുക്ക് വമാ ഇൻദല്ലാഹി ബാക്കിൻ, അന്ന് എന്താണ് നമ്മൾ ബാക്കിയാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. വൽ ബാക്കിയാത്തു സ്വാലിഹാത്തു ഹൈറുൻ ഇൻദ റബ്ബിക സവാബം വ ഹൈറുൻ അമല. അന്ന് നമുക്ക് ബാക്കിയായിട്ടുള്ളത്, അന്ന് അള്ളാഹുവിനെ ആ ഒരു കണ്ടുമുട്ടൽ നടത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാ മനുഷ്യരും അള്ളാഹുവുമായിട്ട് ഒരു മുലാഖാത്ത് നടത്താനുണ്ട്. അന്ന് അള്ളാഹുവിനും അവനും ഇടയിൽ ഒരു ഇടയാളനോ ഒരു പരിഭാഷകനോ ഉണ്ടാവുകയില്ല. അവൻ തൻ്റെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുമ്പോൾ അവൻ ചെയ്തു വെച്ച കർമ്മങ്ങൾ മാത്രമേ അവന് കാണാൻ കഴിയുകയുള്ളൂ. മുന്നോട്ട് നോക്കുമ്പോൾ നരകം മാത്രമാണ്. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇത്തഖിന്നാർ വലൗ ബിശിക്കി തമ്ര. അതിനാൽ നീ എന്ത് ചെയ്യണം? നരകത്തെ നീ സൂക്ഷിക്കണം. ഒരു കാരക്ക ചീൾ നീ ധർമ്മം ചെയ്ത് ദാനം ചെയ്ത് കൊണ്ടാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഒരു കാരക്കയുടെ ഒരു പൊട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അല്ലെങ്കിൽ ഒരു പ്രയാസ ആർക്കെങ്കിലും നീ ധർമ്മം ചെയ്താൽ അങ്ങനെയെങ്കിലും, അപ്പോൾ ഒരു ഏതൊരു പിന്നെ ഏതൊരു നന്മയും നമ്മൾ എന്ത് ചെയ്യരുത്, നിസാരമായിട്ട് കാണരുത്. വളരെ ചെറിയതാണ് എങ്കിലും അത് നമ്മൾ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു അവസരത്തിൽ, ആ ഒരു നന്മക്ക് കിട്ടിയിട്ടുള്ള ആ അവസരം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഒരു ആടിനെ അറുത്ത് വിതരണം ചെയ്ത സംഭവം നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ബാക്കിയായിട്ടുള്ളത് ആയിഷ എന്ന് ചോദിക്കുമ്പം ആ ആടിൻ്റെ ഷോൾഡർ ബാക്കിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് മാത്രം ബാക്കിയായില്ല, നമ്മൾ ആ കൊടുത്തത് നമുക്ക് ബാക്കിയായി എന്നുള്ളതാണ്. അപ്പോൾ അവര് ആയിഷ റളിയല്ലാഹു അൻഹ ആ ആടിനെ അറുത്ത് അതിൻ്റെ മാംസം ആവശ്യക്കാരായിട്ടുള്ള ആളുകൾക്ക് നൽകിയിട്ടുള്ളതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് ബാക്കിയായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ ഒരു സെൻറ്ററിൽ നമ്മളെടുത്ത് നോക്കിയാലും ഇവിടേക്ക് ഓരോ ആഴ്ചയും പല രീതിയിൽ ഇവിടെ വരുന്ന പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട് ഭക്ഷണ സാധനങ്ങളും ഇറച്ചിയും ആടും, ഇപ്പം കഴിഞ്ഞ ആഴ്ച രണ്ടാടുണ്ട്, ഇന്ന് രണ്ടാടുണ്ട്. ഈ ആളുകളുടെയൊക്കെ മനസ്സിലുള്ള ഒരു നിയത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിങ്കലേക്ക് ബാക്കിയാക്കാനുള്ള ബാക്കിയാക്കുവാനുള്ള സമ്പത്ത് ശേഖരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിങ്കൽ ബാക്കിയായി കാണണം എന്നുള്ളത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കുടുംബങ്ങൾക്ക് പച്ചക്കറി കിറ്റ് കൊടുത്തു. ആ ഒരു സഹോദരനെ സംബന്ധിച്ചിടത്തോളം ആ ഇവിടെ വന്നിട്ടുള്ള ആ ഒരു ലോഡ് പച്ചക്കറി, ആ സാധനങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ അദ്ദേഹത്തിന് ബാക്കിയായിരിക്കുകയാണ്. ഇന്ന് ഇവിടെ വന്നിട്ടുള്ള ഇന്ന് ഇന്നിവിടെ വരണ അൻപതിലധികം കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റുകൾ ഒരു സഹോദരി നൽകിയിട്ടുണ്ട്. ഇത് അള്ളാഹുവിങ്കിലേക്ക് അവർക്ക് ബാക്കിയാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ പിന്നെ തരുന്ന മീന്, പിന്നെ ഇറച്ചി ഇവിടെ നൽ പിന്നെ വരുന്ന ആളുകൾക്കും എല്ലാവർക്കും കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഭക്ഷണം നൽകുന്നവർ, ഈ കൊടുക്കുന്നതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് ബാക്കിയാകുമെന്നുള്ളതാണ്. അപ്പം ഈ ഒരു രീതിയിൽ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നമ്മൾ ബാക്കിയാ എന്താണ് ബാക്കിയാക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കാലം ഇങ്ങനെ കഴിഞ്ഞു പോകുന്തോറും പലതും ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ നഷ്ടങ്ങളിൽ പിന്നെ ആ അടുത്ത ആയത്തിൻ്റെ രണ്ടാമത്തെ പാർട്ടിൽ പറയുന്നത് വലനജിസിയന്നല്ലദീന സ്വബറു അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. ഇങ്ങനെ ഈ നഷ്ടം സംഭവിക്കുമ്പോൾ, സ്വന്തം ഇണ നഷ്ടപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ശരീരത്തിന് രോഗം ബാധിച്ച് ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ, സാമ്പത്തിക പ്രയാസങ്ങൾ സംഭവിച്ച് സമ്പത്ത് നഷ്ടപ്പെടുമ്പോൾ, ഇങ്ങനെയൊക്കെ രീതിയിൽ നഷ്ടങ്ങൾ സംഭവിക്കുന്ന സമയത്ത് സ്വബർ കൈക്കൊള്ളുന്ന ആളുകൾക്ക് അവർ പ്രവർത്തിച്ചതിൻ്റെ ഏറ്റവും ഉത്തമമായതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമുണ്ടാകുമെന്നുള്ളതാണ്. അപ്പം ഈ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈമാനും ഇഹ്സാനുമുള്ള ഒരു വിശ്വാസിയാണ് എങ്കിൽ അതിനൊക്കെ അയാൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമുണ്ടാകും എന്നുള്ളതാണ്. അപ്പം നമ്മുടെ പിന്നെ വേണ്ടപ്പെട്ട ആളുകളുടെ മരണമായാലും രോഗമായാലും സാമ്പത്തിക പ്രയാസമായാലും ഒക്കെ അതിനൊക്കെ സ്വബർ നമ്മൾ കൈക്കൊണ്ടാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമുണ്ട്. അതോടൊപ്പം തന്നെ നന്മ, ഒരു നന്മ നമ്മൾ ചെയ്യുമ്പോൾ ആ നന്മയുടെ മാർഗത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള പല രീതിയിലുള്ള ശൈത്താനിയത്തും നമ്മളെ തേടിയെത്തും. നമ്മുടെ നഫ്സിൻ്റെ ശൈത്താനിയത്തുണ്ടാവും, കുടുംബങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പിന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നുമൊക്കെ പല രീതിയിലുള്ള പിന്നെ ആ നന്മയിൽ നിന്ന് പിൻ മാ നമ്മളെ പിന്നോട്ട് വലിക്കുന്ന പല ഇടപെടലുകളുണ്ടാവും. എന്നാൽ അതിലൊന്നും തന്നെ വശംവദരാവാതെ അതിലൊക്കെ സ്വബറോടുകൂടി നിന്നുകൊണ്ട് നഫ്സിൻ്റെ ഇച്ഛയെ കീഴ്പ്പെടുത്താൻ എന്തു വേണം? നമുക്ക് നല്ല ക്ഷമ വേണം. അതുപോലെ തന്നെ ഈ പ്രലോഭനങ്ങളിൽ നമ്മൾ വശംവദരാകാതിരിക്കുന്നതിന് നമുക്ക് നല്ല സ്വബർ വേണം. ഈ സ്വബറോടുകൂടി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് എന്തുണ്ടാവും? അവിടെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള പ്രതിഫലമുണ്ടാകുമെന്നുള്ളതാണ്.
ഞാൻ ഫസ്റ്റ് സൂചിപ്പിച്ച പോലെ ഒരു പൂ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ആ പൂവ് ഒരിക്കലും തന്നെ ഈ ഭൂമിയിൽ ശാശ്വതമായിട്ട് കുറേ വർഷങ്ങളത് നിൽക്കുന്നില്ല. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആ പൂ വിരിഞ്ഞ് നിൽക്കുന്നുള്ളൂ. എന്നാൽ ആ പൂ നിർവഹിക്കുന്ന ഒരു ധർമ്മമുണ്ട്. ആ പൂവിൻ്റെ ആ ഒരു അതിൻ്റെ ആ ഒരു പ്രസരിപ്പ്, പ്രസന്നത, അതിലൂടെ അത് അതിനെ നോക്കുന്ന ആളുകൾക്ക് ആ പൂ നൽകുന്നത് എന്താണ്? അവരുടെ മനസ്സിനൊരു ഫ്രഷ്നെസ്സാണ് അത് നൽകുന്നത്, ഒരു സന്തോഷവും കുളിർമയും നൽകുന്നു. അത് അതിൻ്റെ ആ ഒരു സുഗന്ധം, ആ ഒരു സുഗന്ധം ഫീൽ ചെയ്യുമ്പോൾ നല്ല മാനസികമായിട്ടുള്ള ഒരു ഒരു സുഖമാണ് അത് അനുഭവിക്കുന്ന ആളുകൾക്കുണ്ടാകുക. ഇതേപോലെ തന്നെ നമ്മളുടെയും വളരെ പരിമിതമായിട്ടുള്ള ഈ ഒരു ജീവിതായുസ്സിൽ ഒരു പൂ നൽകു ഒരു റോസാ ചെടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ സുഗന്ധം പ്ര പ്രസരി പിന്നെ പുറത്തേക്ക് വിടുന്ന ഒരു ചെടിയുടെ ഒരു പുഷ്പത്തിൻ്റെ ധർമ്മമാണ് നമുക്കുമുള്ളത്. നമ്മൾ നമ്മൾ ആ ഒരു വിരിഞ്ഞ ഒരു പൂ പോലെ നമ്മുടെ നമ്മളെ കാണുമ്പോൾ നമ്മുടെ സാന്നിധ്യം, നമ്മിൽ നിന്ന് പ്രസരിപ്പിക്കുന്ന സുഗന്ധം, ആ സുഗന്ധം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആ ഒരു സുഗന്ധം മറ്റൊരാൾക്ക് അനുഭവിക്കാൻ കഴിയണം. ഈ സുഗന്ധം എന്നുള്ളത് നന്മകളാണ്. നമ്മൾ നമ്മളിൽ നമ്മുടെ നമ്മുടെ വാക്കോ നമ്മുടെ ഇടപെടലുകളോ നമ്മുടെ പ്രവൃത്തിയോ നമ്മുടെ സമ്പത്തോ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പ്രസരിപ്പിക്കുന്ന ആ ഒരു സുഗന്ധം, നന്മകളാകുന്ന ആ ഒരു സുഗന്ധം അനുഭവിക്കാൻ നമു നമ്മുടെ ചുറ്റുമുള്ള നമ്മളുമായി ബന്ധപ്പെട്ട നമ്മുടെ വീട്ടിലായാലും നമ്മുടെ കുടുംബങ്ങളിലായാലും നമ്മുടെ ഈ ഒരു പ്രവർത്തന മേഖലയിലായ പ്രവർത്തന മേഖലയിലായാലുമുള്ള ആളുകൾക്ക് അത് അനുഭവിക്കാൻ കഴിയണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചെടി കാണുമ്പോൾ സന്തോഷമാണ് ഒരു ഒരാൾക്ക് ഫീലാവുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയിൽ ഒരു നമ്മുടെ ഓർഫൻ കെയറിലുള്ള ഒരു സഹോദരി ബിസ്മിയിലേക്ക് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള അവരുടെ ഒരു അനുഭവം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് കുട്ടികളാണ് അവർക്കുള്ളത്. പതിമൂന്ന് വയസ്സ്, പത്ത് വയസ്സ്, ഏഴ് വയസ്സ്. ഭർത്താവ് ഒരു അറ്റാക്ക് മൂലം മരണപ്പെട്ടു, ഹാർട്ട് അറ്റാക്കായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു ജീവിച്ചിരുന്നത്. സ്വന്തമായി വീടില്ല, സ്ഥലമില്ല, വാടകക്കാണ് താമസിക്കുന്നത്. ഈ സഹോദരിക്ക് ഹാർട്ടിന് അസുഖമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടലും മറ്റു രീതിയിലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വാടകയ്ക്ക് നാലായിരം രൂപ വാടകയ്ക്ക് കൊടുക്കണം, വാടക കൊടുക്കണം. അയ്യായിരം രൂപ ഇവരൊരു ഷോപ്പിൽ ജോലിക്ക് പോകുന്നുണ്ട്, ഒരു ടെക്സ്റ്റൈൽസിൽ. അപ്പം അയ്യായിരം രൂപ അവർക്ക് മാസത്തിൽ സാലറി കിട്ടും. ഇതിൽ നാലായിരം രൂപ വാടക കൊടുക്കണം. എന്നിട്ട് അവർ പറഞ്ഞത് ഈ ആയിരം രൂപ കൊണ്ടാണ് ഈ ചിലവൊക്കെ കഴിയുന്നത്. അപ്പം മൂന്ന് നേരം കഞ്ഞി കുടിച്ച കഞ്ഞി കുടിച്ചാണെന്നുണ്ടെങ്കിലും നമുക്കെന്ത് ചെയ്യാം, ജീവിച്ചു പോവാം. എന്നാൽ വാടകക്കാരൻ വരുന്ന സമയത്ത് അയാൾക്ക് കൃത്യമായിട്ട് വാടക കൊടുത്തിട്ടില്ലെങ്കിൽ അത് ആളുകളറിയും, അത് പ്രയാസമാണ് എന്നുള്ളത്. അപ്പോൾ ഒരു അഭിമാനത്തിന് ഒരു പ്രയാസമാണത്. അപ്പോൾ ഉള്ളത് തിന്നതും കുടിച്ചതും എന്താണെന്ന് ആരും ചോദിക്കൂല. എന്നാൽ വാടക കൊടുത്തിട്ടില്ലെങ്കിലോ അത് ചോദിക്കാൻ വരും.
നമ്മൾ എന്താണ് തിന്നത് കുടിച്ചത് എന്ന് എല്ലാ ദിവസവും ഒന്നും ആരും ചോദിക്കൂല. എന്നാൽ വാടകക്ക് താമസിക്കുമ്പം ആ വാടക കൊടുത്തിട്ടില്ലെങ്കിൽ അത് ചോദിക്കാൻ കൃത്യമായിട്ട് ആൾ വരുമെന്നുള്ളതാണ്. അങ്ങനെ പ്രയാസത്തോടു കൂടി നിൽക്കുന്ന സമയത്താണ് അവരുടെ ഒരു കൂട്ടുകാരി ബിസ്മിയെക്കുറിച്ച് അവർക്ക് പര പിന്നെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ആ കൂട്ടുകാരി തന്നെ നമ്മളെ സെൻറ്ററിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ പേര് രജിസ്റ്റർ ചെയ്ത് പിന്നെ നമ്മളെ അവരെ എൻക്വയറിക്ക് കഴിഞ്ഞ് അവർക്ക് മാസത്തിൽ ഒരു സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ആ സഹോദരി പറഞ്ഞത് ആ അതിന് ശേഷമാണ് ആ ഇവിടുന്ന് സ്കോളർഷിപ്പ് കിട്ടാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ കുട്ടികളുടെ ആഗ്രഹങ്ങൾ എനിക്ക് അവരെന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളൊക്കെ ചോദിക്കുമ്പം ആ രീതിയിൽ അവർക്ക് പിന്നെ അത് കൊടുക്കാൻ കഴിയുന്നതെന്നാണ്. മൂത്ത മോ പിന്നെ മൂന്ന് കുട്ടികളില്ലത് മൂന്ന് കുട്ടികളാണുള്ളത്. അപ്പം മൂത്ത രണ്ട് കുട്ടികൾക്കും അവർ കാര്യമായിട്ട് ഉമ്മനോടൊന്നും ചോദിക്കൂല. കാരണം ഉമ്മൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ളത് അവർക്കറിയാം. എന്നാൽ ചെറിയ കുട്ടി ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കും, പലതും ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കും. അപ്പം മൂ പിന്നെ മറ്റേ രണ്ട് കുട്ടികൾ പറയും, ഉപ്പുള്ള സമയത്ത് എനിക്കതൊക്കെ വാങ്ങി തന്നിട്ടില്ലേ എന്ന് പറയലേ ഇനി. എന്നാൽ ആ അങ്ങനെ പറഞ്ഞിരുന്ന ആ ഒരു കുട്ടികൾക്ക് അവരെ ആ ആവശ്യങ്ങളൊക്കെ പിന്നെ പൂർത്തീകരിച്ചു കൊടുക്കാൻ നമ്മുടെ ഈ ഒരു സെൻറ്ററിൽ നിന്ന് സ്കോളർഷിപ്പ് കിട്ടുന്നത് മൂലം അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആ സഹോദരി പറഞ്ഞത് എൻ്റെയും മക്കളുടെയും പുഞ്ചിരിക്ക് പിന്നിൽ ബിസ്മിയാണ് എന്നുള്ളതാണ്. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ഇത് എന്താണ്, ഈ ഒരു സെൻറ്ററിൽ നിന്ന് ആ കുടുംബത്തിന് സ്കോളർഷിപ്പ് നൽകുന്ന ഒരു സഹോദരനുണ്ടാവും. അവിടെ ആ കുടുംബത്തെ ഇങ്ങോട്ട് കണക്ട് ചെയ്ത ആ ഒരു സഹോദരി ഇതൊരു ബിസ്മിയാണെന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മറ്റു പല രീതിയിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. ഈ ആളുകളുടെ അടുക്കൽ നിന്നൊക്കെയുള്ള ഈ ഒരു നന്മയുടെ ഈ ഒരു സുഗന്ധമാണ് ആ സഹോദരി ഇന്ന് അവർക്കൊരു ആശ്വാസമായിട്ട് അവർ അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മളൊരു വീടിൻ്റെ കുടിയിരിക്കൽ കഴിഞ്ഞു. ആ ഒരു കടൽ കടലിന് സമീപം ഡയാലിസ് ചെയ്തുകൊണ്ട് ഒരു ഷെഡിൽ വളരെ പ്രയാസത്തോടു കൂടി ജീവിച്ചിരുന്ന ആ ഒരു സഹോദരിക്ക് ഒരു ഡയാലിസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ശാരീരികമായിട്ടുണ്ടാവുന്ന ക്ഷീണം, അങ്ങനെ പല വളരെ മുമ്പ് ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെ പ്രയാസപ്പെട്ടിരുന്ന ആ ഒരു സഹോദരിക്ക് അൽഹംദുലില്ലാ നല്ല ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ നമ്മുടെ സെൻറ്ററിലൂടെ സാധിച്ചു. അതിന് പണം നൽകിയിട്ടുള്ള ഒരു സഹോദരനുണ്ട്. ആ സഹോദരൻ എന്താണ്? ആ സഹോദരന് നേരത്തെ പറഞ്ഞതുപോലെ വമാ ഇൻദല്ലാഹി ബാക്കിൻ, ആ വീട് അയാൾ അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ അടുക്കൽ അത് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഖുർആനിലത് പറയുന്നുണ്ടല്ലോ, വഅഖീമുസ്സലാത്ത വആത്തു സകാത്ത് വമാ തുഖദ്ദിമൂ ലി അൻഫുസിക്കും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹ്. നിങ്ങൾ നമസ്കാരം നിർവഹിക്കുക, നിങ്ങൾ സകാത്ത് നൽകുക, ഹൈറായിട്ടുള്ള എന്ത് നിങ്ങൾ മുന്നോ പിന്നെ ചെയ്തു വെച്ചാലും അള്ളാഹുവിൻ്റെ അടുക്കൽ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹം ഫമുലാക്കി. നിങ്ങളിങ്ങനെ പല ഘട്ടങ്ങളും കഴിഞ്ഞ് അള്ളാഹിനേറ്റൊരു മുലാഖാത്ത് നടത്തും. ഈ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പം ഇവിടെ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളത് തെജിദൂഹു ഇന്തല്ലാ, അള്ളാഹിൻ്റെ അടുക്കൽ കാണാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പം നമ്മുടെ സമ്പത്തായാലും നമ്മുടെ ബുദ്ധിയായാലും നമ്മുടെ കഴിവുകളായാലും നമ്മുടെ ബന്ധങ്ങളായാലും നമ്മുടെ ശാരീരികമായിട്ടുള്ള അധ്വാനങ്ങളായാലും ഒക്കെ ഇതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് അവിടെ എനിക്ക് ബാക്കിയാവണം എന്നുള്ള ആ ഒരു നിയ്യത്തോടു കൂടി നമ്മൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ നമ്മൾക്കിപ്പോൾ ഉള്ളതൊക്കെ ഈ നഷ്ടങ്ങൾ ഇതിങ്ങനെ നീങ്ങി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും നമ്മളും ഖബറും തമ്മിലുള്ള ദൂരം കുറഞ്ഞു കൊണ്ട് വരികയാണ്. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങളുടെ ആ സജീവമായിട്ടുള്ള അതിൻ്റെ ആ ഒരു കൂവത്ത് അതിങ്ങനെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. എഴുത്തനിം ഹംസ് കബല ഹംസ്, അഞ്ച് കാര്യങ്ങൾ നിനക്ക് വരുന്നതിന് മുമ്പ് നീ അഞ്ചെണ്ണം ഉപയോഗിക്കണം എന്നാ റസൂൽ പറഞ്ഞത്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അത് ആ ടൈം, അതായത് ഒരു ടൈം കഴിഞ്ഞാൽ അതിൻ്റെ പിന്നെ സ്റ്റേജ് മാറിപ്പോവും. അതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? അത് ഉപയോഗിക്കണം. ഷബാബക കബല ഹറമിക്, നിനക്ക് വാർദ്ധക്യം എത്തുന്നതിന് മുമ്പ് നീ നിന്റെ യുവത്വം നീ ഉപയോഗപ്പെടുത്തണം. പ്രായമായി നല്ല രീതിയിൽ നടക്കാനോ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാനോ ഒന്നും കഴിയാത്തൊരവസ്ഥ ഇതൊക്കെ എല്ലാവർക്കും വരും. ഈ വരുന്ന ആ ഒരു സമയത്ത് ഒരു ഇരുപത് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ്, മുപ്പത്, മുപ്പത്തഞ്ച് വയസ്സ് ഈ ടൈമിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കായികമായിട്ടുള്ള പല കാര്യങ്ങളുണ്ടാവും. ഒരു നന്മയുടെ മാർഗത്തിൽ ഒരു രണ്ടോ മൂന്നോ ചാക്ക് അരി എടുത്തിടാൻ, അല്ലെങ്കിൽ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനെ ഒരുപാട് നമ്മുടെ ശരീരത്തിന് കൂവത്തുള്ള ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. എന്നാൽ ഇത് ഒരു സമയം കഴിയുമ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത വാർദ്ധക്യമാവുമ്പം കാലിന് നീര് വരും, വേദന വരും, ഊരവേദന വരും, നടുവേദന വരും. ഇങ്ങനെയൊക്കെ സമയത്ത് അന്നിങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ ഇനി എനിക്കൊരു മൂ രണ്ട് മണിക്കൂർ തഹജ്ജുദ് നിസ്കരിക്കണം, അല്ലെങ്കിൽ ഒരു മണിക്കൂർ തഹജ്ജുദ് നിസ്കരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഒരു ഒരു ജുസ് ഇന്ന് ഓതണം. ആ ഒരു സമയത്ത് വിലപിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. നമുക്ക് ആ യുവത്വത്തിൻ്റെ ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം? അത് നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. എന്നാൽ യു ആ യുവത്വത്തിൻ്റെ സമയത്ത് ഉപയോഗപ്പെടുത്തിയ ആൾക്കോ യുവത്വമായിരുന്ന സമയത്ത് പതിനാറ് വയസ്സ് മുതൽ ഒരു നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആ ഒരു സമയത്തിനിടയിൽ കൃത്യമായിട്ട് പള്ളിയിൽ പോയി ഖുർആൻ പാരായണം ചെയ്ത് നന്മകളിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ആൾക്ക് വാർദ്ധക്യാവസ്ഥയിൽ അയാൾക്ക് അല്ലെങ്കിൽ രോഗാവസ്ഥയിൽ അയാൾക്ക് അയാൾ ചെയ്തിരുന്ന നന്മകൾ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നാലും അയാൾക്ക് അതിന് പ്രതിഫലം നൽകിക്കൊണ്ടേയിരിക്കുമെന്ന. രോഗബാധിതനായിട്ട് കൃത്യമായിട്ട് ജമാഅത്തിൽ പങ്കെടുത്ത ഒരാൾക്ക് പള്ളിയിൽ പോകാൻ കഴിയുന്നില്ല, അയാൾക്ക് വീട്ടിലാണ് അയാൾ നിസ്കരിക്കുന്നതെങ്കിലും പള്ളിയിൽ പോയതിൻ്റെ പ്രതിഫലം അയാൾക്ക് ലഭിക്കും. കൃത്യമായിട്ട് ഖുർആൻ പാരായണം ചെയ്ത ഒരാളാണ്, അയാൾക്ക് മറ്റെന്തെങ്കിലും അസുഖം ബാധിച്ചിട്ട് പാരാ ഖുർആൻ പാരായണം ചെയ്യാൻ, ഖുർആൻ പഠിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു, അയാൾക്കതിൻ്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു നിയമത്ത്, ഈ ഒരു നിയമത്ത് നീങ്ങിപ്പോകുന്നതിന് മുമ്പ് അതിനെ നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തണം. പിന്നീട് പറഞ്ഞത് സിഹത്തിക കബുല സക്കമിക്, നിന്റെ ആരോഗ്യാവസ്ഥ നിനക്ക് രോഗം വരുന്നതിന് മുമ്പ്, നീ രോഗാവസ്ഥയിലേക്ക് വരുന്നതിന് മുമ്പ്, ഒരു രോഗിയായി കഴിയുന്ന സമയത്ത് നമുക്ക് ഏതൊരു നന്മയായാലും അതിനൊന്നും പങ്കെടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ വരാ ഒരു പറ്റാത്തൊരു സാഹചര്യമായിട്ടിരിക്കുണ്ടാവുക. അപ്പം രോഗാവസ്ഥ വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നീ നിന്റെ ആരോഗ്യാവസ്ഥയെ ഉപയോഗപ്പെടുത്തണം. ഇനാക്ക കബുല ഫക്രിക്, നിനക്ക് ദാരിദ്ര്യം പിടിപെടുന്നതിന് മുമ്പ് നിന്റെ സമ്പന്നാവസ്ഥയെ നീ എന്ത് ചെയ്യണം? ഉപയോഗപ്പെടുത്തണം. അപ്പം പണം, നമ്മുടെ കയ്യിലുള്ള കറൻസി, ഈ കറൻസി നമുക്ക് കിട്ട് നമുക്ക് ഉള്ളതിൽ നിന്ന് അത് നമുക്ക് പത്ത് രൂപയാണ് എന്നുണ്ടെങ്കിലും ഒരു ദിവസം ഒരു പത്ത് രൂപയെങ്കിലും അള്ളാഹ് പിന്നെ നന്മയുടെ മാർഗത്തിൽ നൽകാൻ നമുക്ക് കഴിയണം. ഇതൊന്നും നൽകാൻ പറ്റാത്ത ഈ ഫക്ർ എന്ന് പറഞ്ഞാൽ സമ്പത്തില്ലാതാവുന്നത് മാത്രമല്ല, മനസ്സിനും ഫക്ർ വരും, മനസ്സിനും ദാരിദ്ര്യം വരും. അപ്പം ഈ ഒരു അവസ്ഥ വരുന്നതിന് മുമ്പ് നമ്മൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകാൻ നമുക്ക് കഴിയണം. പിന്നീട് പറയുന്നത് ഫറാഅക കബുല ഷോലിക്, നിനക്ക് തിരക്ക് വരുന്നതിന് മുമ്പ് നീ നിന്റെ ഒഴിവ് സമയം ഉപയോഗപ്പെടുത്തണം. ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിനാല് മണിക്കൂറുള്ളതിൽ നമുക്കറിയാം നമുക്ക് എത്ര സമയം, ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ എൻഗേജ് അല്ലല്ലോ. നമ്മൾ ഉറങ്ങുന്ന സമയം മാറ്റി നിർത്തിയാൽ, നമ്മൾ ടൈം മാനേജ് ചെയ്താൽ കൃത്യമായിട്ട് ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം ഇതൊക്കെ മാറിയിട്ട് തിരക്ക് വരുന്നൊരു സമയം നമുക്കൊരു പക്ഷേ വരും. അത് ചിലപ്പം ഏതെങ്കിലും ഇതുപോലെ ഒരു ഉരുൾപൊട്ടലാവും. നമ്മൾ സമ്പാദിച്ച് നമ്മൾ സേഫാണ് എന്ന് പറഞ്ഞിരിക്കുന്ന നാട്ടിൽ നിന്ന് ഓടിപ്പോകേണ്ടി വരും. ഓടി എങ്ങോട്ടോ ഇല്ലാതെ ഓടിപ്പോകുമ്പോൾ പിന്നെ നമുക്കിതൊന്നും ചെയ്യാൻ കഴിയൂല. നമ്മുടെ ചിന്തകൾ മാറും. ഒരു രോഗം വന്ന് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ടെസ്റ്റ് കഴിഞ്ഞ് അടുത്ത ഡോക്ടർ, പിന്നെ അടുത്ത ടെസ്റ്റ്, പിന്നെ ഓപ്പറേഷൻ, അത് നമ്മൾക്കാവാം, നമ്മുടെ മക്കൾക്കാവാം, നമ്മുടെ മാതാപിതാക്കൾക്കാവാം. ഇങ്ങനെ വന്നെങ്കിലും നമ്മൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ രോഗ രോഗിയായി മാറിയാലും നമ്മൾ സുഖലിലാവും. അപ്പം ഇതൊക്കെ വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നീ നിന്റെ ഫറാക്ക, നിന്റെ ഒഴിവ് സമയത്തെ നീ മാക്സിമം ഉപയോഗപ്പെടുത്തണം. പിന്നെ പറഞ്ഞത് ഹയാത്തക്ക കബുല മൗത്തിക്, രോഗമായാലും മരണമായാലും എന്തായാലും മരിച്ചിട്ടില്ലല്ലോ ഇതുവരെ. അപ്പം മരിക്കുന്നതിന് മുമ്പ് നിനക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ജീവിതം, ഈ ഒരു ജീവിതം പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ട് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ബാക്കിയാക്കുന്നത് എന്താണ് എന്നുള്ളതാണ്. ഉരുൾപൊട്ടലിൽ ആ കുത്തിയൊലിച്ചു പോകുന്ന സമയത്ത് ആളുകൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ള അനുഭവങ്ങൾ അവരിങ്ങനെ പങ്കുവെക്കുന്നത് നമ്മളൊക്കെ വീഡിയോയിൽ കണ്ടതാണ്. ചിലർക്ക് രക്ഷയായിട്ടുള്ളത് ഒരു സാരിയുടെ ഒരു ഒരു സാരിയാണ്, സാരിയുടെ ഒരു കഷ്ണം കിട്ടി. ചിലർക്ക് ഒരു പിന്നെ വാതിലിൻ്റെ ഒരു കഷ്ണം കിട്ടി. ഇതിമേലൊക്കെ പിടിച്ച് തൂങ്ങിയിട്ട് ആ സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അവരിങ്ങനെ ഓടുകയാണ്.
ഓടുന്ന കാഴ്ചകൾ, ആ ഓടി എത്തിയപ്പം അവിടെ കണ്ടിട്ടുള്ള പല രീതിയിലുള്ള അനുഭവങ്ങൾ നമ്മൾ കണ്ടു. ഇതേപോലെ ഇതിനേക്കാൾ ഭയാനകമായിട്ടുള്ള ഒരു ദിവസം നമുക്കൊക്കെ വരാനുണ്ട്. യൗമ യകൂനുന്നാസു അൽഖാരിയത്തു മൽഖാരിയ വമാ അദ്റാക മൽഖാരിയ യൗമ യകൂനുന്നാസു കൽ ഫറാശിൽ മബ്സൂസ് വതകൂനുൽ ജിബാലു കല്ലിഹ്നിൽ മൻഫൂസ് വതകൂനുൽ ജിബാലു കല്ലിഹ്നിൽ മൻഫൂസ്. ഇവിടെ പൊട്ടിയിട്ടുള്ളത് ഒരു മലയുടെ ഒരു ചെറിയ ഭാഗം പൊട്ടി ഉരുൾ ഉരുൾപൊട്ടിയപ്പോഴാണ് അത്രയും നാശനഷ്ടങ്ങൾ. എന്നാൽ ഈ ഭൂമിയിൽ കാണുന്ന സർവ മലകളും പർവ്വതങ്ങൾ എല്ലാം കടഞ്ഞെടുത്ത രോമങ്ങളെപ്പോലെ ഇങ്ങനെ പാറുന്ന ഒരു ദിവസം. വജുമിയ ശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും എന്ത് ചെയ്യും? ഒരുമിച്ച് കൂട്ടപ്പെടും. യഖൂലുൽ ഇൻസാനു യൗമൈദിൻ ഐനൽ മഫർ, അന്ന് മനുഷ്യൻ പറയും എങ്ങട്ടാണ് ഇനി ഓടുക എന്നുള്ളത്. അന്ന് ഈ ഉരുൾപൊട്ടലിൽ അവർ ഓടിയതിൻ്റെ ആ ഒരു ദൃശ്യം നമ്മൾ അറിഞ്ഞു. ആ അള്ളാഹുവിൻ്റെ അന്ന് ഖിയാമത്ത് നാളിൽ വരുമ്പോൾ മനുഷ്യൻ ഇതൊക്കെ കാണുമ്പോൾ ഇനി എങ്ങോട്ടാണ് ഓടുക എന്ന് മനുഷ്യൻ വിലപിക്കും. ഇലാ റബ്ബിക യൗമൈദിനിൽ മുസ്തഖർ, അള്ളാഹുവിൻ്റെ അടുക്കലേക്കല്ലാതെ എങ്ങോട്ടും ഓടാൻ അന്ന് നമുക്ക് കഴിയൂല എന്നുള്ളതാണ്. യുനബ്ബഉൽ ഇൻസാനു യൗമൈദിൻ ബിമാ ഖദ്ദമ വഅഖർ, അന്ന് അള്ളാഹു അവന് അറിയിച്ചു കൊടുക്കും അവൻ ചെയ്തതും ചെയ്യാതെ മാറ്റിവെച്ചതും എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ദിവസത്തിൽ നമുക്ക് ബാക്കിയാക്കുന്ന സമ്പന്നരായിട്ടുള്ള ഒരു ആളുകളായിട്ട് നമുക്ക് മാറണം. അതിന് നമ്മൾക്ക് ഓരോ ദിവസവും നമ്മിൽ നിന്നിങ്ങനെ നഷ്ടമാകുമ്പോൾ മാ ഇന്ദക്കും യൻഫദ്, നിങ്ങളിൽ നിന്നിങ്ങനെ നഷ്ടമുള്ളതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വമാ ഇൻദല്ലാഹി ബാക്കിൻ, അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് ബാക്കിയാവും. അപ്പം അന്ന് ബാക്കിയാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു പ്ലാറ്റ്ഫോമിലാണ് നമ്മളിപ്പോൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ നമ്മുടെ സമ്പത്ത് ചെലവഴിച്ചാലും നമ്മുടെ ആരോഗ്യം ചെലവഴിച്ചാലും നമ്മുടെ കഴിവുകൾ ചെലവഴിച്ചാലും ഒക്കെ ഇതൊക്കെ മറ്റ് ഇതിലൂടെയൊക്കെ മറ്റു ഒരുപാട് പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് ഇതൊക്കെ ആശ്വാസമായി തീരുകയാണ് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ ഒരു പൂക്കളെപ്പോലെ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു കുറഞ്ഞ ജീവിതായുസ് അത് ഏറ്റവും നമ്മുടെ വ്യക്തിത്വമായാലും അത് ഏറ്റവും നല്ല പെർഫോമൻസ്, എല്ലാ മേഖലയിലും നമ്മൾ നല്ല കഴിവുള്ള ആളുകളായിട്ട് എന്നിനും സ്വയം മനസ്സിനോട് തന്നെ ഇന്നൊന്നിനും പറ്റൂല, എനിക്കൊന്നും ചെയ്യാൻ കഴിയൂല എന്നൊക്കെ അങ്ങനെ പിന്നെ സെൽഫ് ഇങ്ങനെ നമ്മൾ സ്വയം ഡിമോട്ടിവേറ്റ് ചെയ്യുന്നതിന് പകരം നമ്മുടെ കഴിവുകൾ അല്ലെങ്കിൽ നമുക്ക് കഴിയുന്ന മേഖല ഏതാണെന്ന് മനസ്സിലാക്കി ഏറ്റവും നല്ല പെർഫോമൻസിൽ, അത് നമ്മുടെ ശരീരം കൊണ്ടാണ് നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്നത് എങ്കിൽ നമ്മൾക്ക് ശരീരം കൊണ്ട് ഒരു ഭക്ഷണം എടുത്ത് കൊടുക്കാൻ, ഭക്ഷണം പാകം ചെയ്യാൻ, കിറ്റ് പാക്ക് ചെയ്യാൻ, ഡ്രൈവ് ചെയ്യാൻ നമുക്ക് പൈസയാണുള്ളത്.
സമ്പത്ത് കൊണ്ട് പൈസ പിന്നെ ശരീരം കൊണ്ട് എപ്പോഴും ഇവിടെ ഓടിയെത്താൻ കഴിയൂല എങ്കിൽ നമ്മൾ ശേഖ നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഖ്യ നമ്മൾ കൃത്യമായിട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കൊടുത്തുകൊണ്ട്, നമുക്കതല്ല നമ്മുടെ കഴിവുകൾ, നമ്മുടെ ബുദ്ധിയാണ് എങ്കിൽ, നമ്മുടെ ബന്ധമാണ് എങ്കിൽ നമുക്ക് വീട്ടിലും കുടുംബത്തിലും പിന്നെ സുഹൃത്തുക്കളിലുമൊക്കെയുള്ള ആളുകൾക്ക് ഈ പിന്നെ നമ്മുടെ ഈ ഒരു കൂട്ടായ്മയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പരമാവധി നമ്മുടെ ഈ ഒരു ജീവിതത്തെ നമ്മൾ യൂട്ടിലൈസ് ചെയ്താൽ നമുക്കത് കാലാകാലം ഒരിക്കലും തന്നെ തീർന്നു പോകാത്ത ഖാലിദീന ഫീഹ, അതായത് സ്വർഗത്തിനെ കുറിച്ച് പറയുന്ന എത്രയോ സ്ഥലത്ത് പറയുന്നുണ്ടല്ലോ, അവര് അതിൽ ശാശ്വതവാസികളായിരിക്കും, വാർദ്ധക്യം ബാധിക്കുകയില്ല, യുവത്വം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, രോഗാവസ്ഥ ഉണ്ടാവുകയില്ല, അവിടെ എന്ത് ചെയ്യില്ല, ഫക്കറുണ്ടാവുകയില്ല. ഈ ലോകത്ത് നമ്മിൽ നിന്ന് തീർന്നു പോകുന്നതിനെ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ നമ്മളൊരു പൂക്കളായിട്ട് മാറിക്കൊണ്ട് നമ്മിൽ നിന്ന് ഗമി നമ്മിൽ നിന്ന് ബഹിർഗമിക്കുന്ന സുഗന്ധം എന്നുള്ളത് നന്മകളാകുന്ന സുഗന്ധമായിരിക്കണം. ആ സുഗന്ധം പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നമ്മുടെ നന്മകൾ അവർക്കൊരു ആശ്വാസവും, ആ സഹോദരി പറഞ്ഞതുപോലെ എൻ്റെയും മക്കളുടെയും എൻ്റെയും കുട്ടികളുടെയും പുഞ്ചിരിക്ക് പിന്നിൽ ബിസ്മിയാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇതുപോലെയുള്ള ഒരുപാട് ആളുകളുടെ സമ്പത്തും അധ്വാനവും പരിശ്രമവും ചിന്തയും ഒരുപാട് പ്രവർത്തനങ്ങൾ അതിന് ബാക്കിലുണ്ട്. അപ്പം ആ ഒരു രീതിയിൽ ഈ ഒരു കൂട്ടായ്മയെ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ.